ആകെ ആ ഭൂമി കിട്ടുന്നതിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ നിർമ്മാണം തുടങ്ങും. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു വർഷത്തിനകം അത് പൂർത്തീകരിക്കണമെന്നാണ്. കാരണം അങ്ങനത്തെ ഒരു നിർമ്മാണ രീതിയാണ്. എഴുന്നൂറ്റമ്പത് കോടി രൂപയാണ് അതിനുവേണ്ടി മാത്രം വരുന്നത്. കുറച്ചൊക്കെ നമുക്ക് സന്നദ്ധ സംഘടനകളുടെ എല്ലാം സഹായം കിട്ടും. കേന്ദ്രത്തിൽ നമ്മൾ ഇനിയും വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതൊന്നും കിട്ടിയാലും ഇല്ലെങ്കിലും ഈ കാര്യത്തിനകത്ത് തടസ്സം ഉണ്ടാവില്ല. വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവർക്കുള്ള എല്ലാ പുനരധിവാസവും നടത്തുമെന്ന് ഇതിനകത്ത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മെട്രോ റെയിലിൻ്റെ കാര്യമാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലെ ബേസിക് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ തിരുവനന്തപുരത്തും കോഴിക്കോടും മെട്രോ റെയിൽ വേണമെന്നാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം മെട്രോ റെയിലിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ അടുത്ത വർഷം തുടങ്ങുമെന്ന് പറഞ്ഞത്. കാരണം വിഴിഞ്ഞമെല്ലാം വന്ന് മുഴുവൻ സ്ഥലവും എസ്റ്റാബ്ലിഷ്മെൻ്റ് ആയി കഴിഞ്ഞിട്ടല്ലേ ഇത് പണിയാൻ പോണ്ടേ. ഈ മെട്രോ റെയിൽ എന്ന് പറഞ്ഞാൽ പോളിസിയും ഡി പി ആർ ഒന്നും ആയിട്ടില്ലെങ്കിലും ഞാൻ പറയാം, വിഴിഞ്ഞത്തുനിന്ന് സിറ്റിയുടെ അങ്ങേയറ്റിലേക്ക് പോയില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഉള്ള സിറ്റി ആയിരിക്കത്തില്ല, വിഴിഞ്ഞം വരെ ആയിരിക്കും. വിഴിഞ്ഞം വളരെ വലിയ ഗ്രോത്തിൽ വരുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെയുള്ള മെട്രോയുടെ പ്ലാനിംഗ് ഒക്കെ ഇപ്പോൾ നടക്കണം. അടുത്ത വർഷം കൃത്യമായിട്ട് അത് നടത്തി പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോടിൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഈ ലൈഫിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും ഉയർന്ന, ഏറ്റവും സാധാരണക്കാരുടേതാണല്ലോ ഈ ലൈഫ് പദ്ധതി, ഏറ്റവും ഉയർന്ന വിഹിതം വെച്ചേക്കുന്ന ഇപ്രാവശ്യമാണ്. ലൈഫിൻ്റെ പദ്ധതിക്ക് പണം ഇനിയും കിട്ടാനുണ്ടെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ അഞ്ചര ലക്ഷം പേർക്ക് വീട് കൊടുക്കുക, ഈ വർഷം ഒരു ലക്ഷം വീട് പൂർത്തീകരിക്കും, ചെറിയൊരു പദ്ധതിയല്ല. അപ്പോൾ ഒരു ഈ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ ഇത് നമ്മുടെ ലൈഫ് തുടങ്ങിയ കാലത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിക്ഷേപമാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ബഡ്ജറ്റ് വിഹിതമാണ് നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും എഴുന്നൂറ്റി എഴുപത്തി നാല് കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തേക്കാളും അധികം കൊടുത്തത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം ആകെയുള്ളത് ഇരുപത്തിയെട്ട് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചു. പിന്നെ ഓരോ ഓരോ മേഖലയിലും ഇതേപോലെ വലിയ വർധന വന്നിട്ടുണ്ട്. നമുക്ക് അടിസ്ഥാന സൗകര്യ വികസനവും പുതിയ തരത്തിലുള്ള മേഖലകളിൽ കൂടുതൽ പണം മുടക്കുന്നതുമായിട്ടുള്ള പദ്ധതികൾ കുറേ പറഞ്ഞിട്ടുണ്ട്. അത് ലോങ് റണ്ണിൽ ഗുണമുണ്ടാക്കുന്നതാണ്. അതിപ്പം വിഴിഞ്ഞം കൊല്ലം പുനലൂർ ഗ്രോത്ത് ട്രയാങ്കിൾ ആയിരം കോടി രൂപ ഇപ്പോൾ കിഫ്ബിയുടെ ഫണ്ടായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ചില ജോയിൻറ്റ് സാധനങ്ങൾ വരുന്നുണ്ട്. ഇനിയും പണം വേണ്ടി വന്നാൽ മാറ്റി വെക്കും ഇനി. കാരണം വലിയ തോതിൽ നിക്ഷേപം വന്നാൽ മാത്രമേ നമ്മുടെ ഈ വിഴിഞ്ഞത്തിനെ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റൂ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു കാണും, വിഴിഞ്ഞത്തിൻ്റെ ഭാഗത്ത് തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് അവരുടെ വാണിജ്യ കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു സെൻറ്ററൂടെ വരുന്നതിന് നമ്മളിപ്പോഴേ പ്ലാൻ ചെയ്യുന്നു. അതുകൊണ്ടാണ് നൂറേക്കർ സ്ഥലം, അല്ലെങ്കിൽ ഒരു ഒരേ അവർക്ക് ആകെ നൂറേക്കർ വേണ്ടി വരില്ല, പക്ഷേ ഓരോരുത്തരുടെയും ഒരു സെൻറ്റർ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ വിഴിഞ്ഞം ഒരു വലിയ ഇക്കണോമിക് ആക്ടിവിറ്റിയുടെ കേന്ദ്രമാവും, ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട സ്ഥലമാവും. അതുകൊണ്ട് ആ തരത്തിലാണ് ഗവൺമെൻറ് കാണുന്നത്. ഈ ഗ്രോത്തിന് ഗ്രോത്ത് സെൻറ്ററിൻ്റെ കാര്യം പറഞ്ഞു. പിന്നീട് നമ്മുടെ വെസ്റ്റ് കോസ്റ്റ് കനാലിൻ്റെയും ഒക്കെ മേഖലയിലുള്ള ഡെവലപ്മെൻറ്റ്, ജി പി ഒ വളരെ വലിയ മാറ്റങ്ങൾ വരുന്ന ഏരിയകളാണ് ഈ ജി പി യു ക്ലസ്റ്റർ, അതുപോലെ പിന്നെ ജി സി സി, അങ്ങനെ കുറേ കാര്യങ്ങളത് പറഞ്ഞിട്ടുണ്ട്.
പുതിയ ഒരു മോഡൽ ഡെവലപ്മെൻറ്റ് കിഫ്ബിയുടെ വരുന്ന ഒരു മേഖലയാണ്. മോഡൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കൊല്ലത്തൊരു പൈലറ്റ് പദ്ധതി പറഞ്ഞു. കാരണം ഇപ്പോൾ നമ്മളൊരു സ്ഥലം മേടിച്ചിട്ടേ നമുക്കൊരു ബിസിനസ് സാധാരണ തുടങ്ങുള്ളൂ. ലാൻഡ് അക്വിസിഷൻ മൂന്ന് വർഷം എടുക്കും പലപ്പോഴും, വില വളരെ കൂടുതലാവും. കൊല്ലം കോർപ്പറേഷൻ്റെ പിന്നെ ഉടമസ്ഥത ടൗണിൽ കിടക്കുന്ന സ്ഥലമുണ്ട്, അവർക്ക് ഷെയറൂടെ കിട്ടണം. ഏത് ഇതൊരു ജോയിൻറ്റ് വെഞ്ചർ ആവണം. അതിൻ്റെ ആദ്യത്തെ പ്രൊജക്റ്റാണ്. രണ്ട് പദ്ധതി അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇത് സക്സസ്ഫുൾ ഒരു മോഡലാവുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒരു വർഷം കൊണ്ട് ആ കെട്ടിടം കെട്ടിത്തീർക്കണമെന്നുള്ള ലൈനോട് നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം പുതിയ സ്ട്രക്ചർ മെത്തേഡ്സ് ഉണ്ട്. മൂന്നാല് വർഷം കൊണ്ട് പണിഞ്ഞിട്ട് എന്താ കാര്യം, സ്പീഡ് വേണം. അങ്ങനെ വന്നാൽ ഒരു നൂറ് സ്ഥലത്ത് ആദ്യം വരുന്ന ഒരു നൂറ് നൂറ് സ്ഥാപനങ്ങൾക്കെങ്കിലും ഇത് തുടങ്ങാം. നൂറ് സ്ഥലത്ത് സാധാരണഗതിയിൽ അങ്ങനെ ബഡ്ജറ്റ് സപ്പോർട്ട് ചെയ്യേണ്ടതല്ലെങ്കിലും ഒരു സീഡ് മണി എന്ന് പറഞ്ഞൊരു നൂറ് കോടി വെച്ചേക്കുന്നുണ്ട് അതിന്. കാരണം ഇപ്പോൾ ആദ്യമേ ഒരു പത്തോ അൻപതോ സ്ഥാപനങ്ങൾ വരുമോ, ഞങ്ങൾ കുറച്ച് സ്ഥലം എടുക്കാം, ഞങ്ങളിങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ആ സീഡ് മണി കൊടുക്കുന്നതിന് കൂടുതൽ സ്ഥാപനങ്ങൾ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു നൂറ് കോടി രൂപ അതിന് മാത്രം വെച്ചിട്ടുണ്ട്. ഒരു പുതിയ മേഖലയാണ് അത് വരുന്നത്. ഏജന്റിക് ഹാക്കത്തോണോ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. മാധ്യമ രംഗത്തെ അവാർഡുകൾ മാധ്യമപ്രവർത്തകരുടെ തന്നെ അഭിപ്രായമായിരുന്നു, കുറച്ചു കാലം മുമ്പ് നിശ്ചയിച്ചതാണ്. അതുകൊണ്ട് അതിനുള്ള ആ അവാർഡുകൾ വർദ്ധിപ്പിക്കണം. അത് വർദ്ധിപ്പിച്ചു, വലിയ തുകയുടെ അല്ല, പക്ഷെ അങ്ങനൊരു കാര്യം വന്നിട്ടുണ്ട്. കെ ഹോംസ് എന്ന് പറയുന്നൊരു പദ്ധതി വളരെ വലിയ ഒരു പദ്ധതി ആയിരിക്കും. കാരണം അത് നമ്മുടെ നാട്ടിൻപുറത്തെല്ലാം ഇപ്പം ഈ വീട്ടിൽ കാലി കിടക്കുന്ന വീടുകളുണ്ട്, ആളുകൾ താമസിക്കുന്ന വീടുകളുണ്ട്, പ്രത്യേകിച്ച് വലിയ ടൂറിസ്റ്റ് സെൻറ്ററിലൊക്കെ അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന അവരുടെ ഓണർഷിപ്പ് നിർത്തുക, ആളുകൾ അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഹോം സ്റ്റേ പോലുള്ളതിനേക്കാൾ ഡെവലപ്പ് ചെയ്താവുന്ന ഒരു ഒരു സ്കീം പുതുതായിട്ട് നമ്മൾ പറയുന്നുണ്ട്. പിന്നീട് കോവർക്കിംഗ് സ്പേസിനെ പറ്റി നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ചില പേരുകൾ അതിൽ പറഞ്ഞു. അത് അങ്ങനെ പേരുകൾ പറയുന്നത് കുറച്ച് പേരുടെ പേര് പറഞ്ഞു, ബാക്കിയുള്ളവരുടെ പേര് പറഞ്ഞില്ല എന്നുള്ള വിഷമം വരാം. പക്ഷേ വളരെ സ്റ്റാർട്ടപ്പായിട്ട് ഇപ്പോൾ തുടങ്ങിയ പത്തും ഇരുപത്തും ഇരുപത്തഞ്ചും വയസ്സ് ഉള്ള ചെറുപ്പക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെടും. വളരെ ഉൾപ്രദേശങ്ങളിലൊക്കെ പത്തും മുന്നൂറും പേര് വർക്ക് ചെയ്യിക്കുന്ന സ്ഥാപനങ്ങൾ. അത് നേരത്തെ I T ഒക്കെ ആയിരുന്നു, ഇപ്പം മെക്കാനിക്കൽ ഡി മെഡിക്കൽ ഡിവൈസസ്. കഴിഞ്ഞ ദിവസം ഉപ്പേരി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത ചെറുപ്പക്കാരൻ എഴുപത് കോടിയാണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് അതിനകത്തേക്ക് വന്നത്. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് ഉള്ള അവർക്ക് സ്വന്തമായിട്ട് സ്ഥലം ഡെവലപ്പ് ചെയ്യുന്നതിന് പ്രത്യേക ഫണ്ട്, ഹൈഡ്രജൻ ഉൽപ്പാദനത്തിനുള്ളത്. എഥനോൾ ഒരു വിവാദമായ വിഷയമാണ്. എഥനോളിന് നമ്മൾ പറഞ്ഞത് എഥനോൾ ചെലവ് കുറച്ച് കേരളത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതിനുള്ള റിസർച്ചും ഡെവലപ്മെൻറ്റുമാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നതാണ്. പിന്നീട് ഈ മുതിർന്ന പൗരന്മാരുടെ കാര്യത്തിലുള്ള പദ്ധതികൾ, ഇങ്ങനെ പിന്നെ വനമേഖലയ്ക്കൊരു സ്പെഷ്യൽ പാക്കേജ് പോലെ കുറച്ച് ഇപ്പോൾ കൊടുത്ത ഫണ്ട് തന്നെ നേരത്തെ ഉള്ളതിനേക്കാളും വളരെ കൂടുതലായി വർഷം കൊടുത്തത്. ഫണ്ട് കിട്ടിയതുകൊണ്ട് പ്രശ്നമൊന്നും തീരത്തില്ല. എന്നാലും ഒന്നാമത്തെ കാര്യം കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് ആലോചിച്ചിട്ട് നിയമപരിഷ്കാരം വരണം. അതിന് നമ്മളൊരു സ്റ്റെപ്പ് എടുക്കണം എന്നാണ് ആലോചിക്കുന്നത്. അതിന് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള കണക്ഷൻസൊക്കെ എന്താ ഇൻ്റർനാഷണൽ പ്രാക്ടീസസ് നോക്കണം. രണ്ടാമത്തെ കാര്യം അവിടെ കൂടുതൽ ഫണ്ട് വേണം. സാധാരണ ബഡ്ജറ്റിൽ വർദ്ധിപ്പിച്ചു വെച്ചത് കൂടാതെ ഒരു അമ്പത് കോടിയും കൂടെ അതിന് പറഞ്ഞിട്ടുണ്ട്. തീരദേശ മേഖലയ്ക്ക് ഒരു പ്രത്യേക പാക്കേജ് വേണമെന്ന് കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഫണ്ട് വെക്കുന്നുണ്ട്. ആ അത് ആ മേഖലയിൽ ചില പ്രത്യേക പ്രാധാന്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
പിന്നീട് എല്ലാ മേഖലയിലും ടൂറിസവുമായി ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഊർജ്ജവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത് സാധാരണ ഇലക്ട്രിസിറ്റി ബോർഡ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ അവിടെ ഈ പമ്പ്ഡ് സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഉണ്ടെന്ന് പറഞ്ഞാൽ വേറെ നല്ല വെള്ളം അടിച്ച് കയറ്റി അത് വീണ്ടും വൈദ്യുതി ഉപയോഗിക്കുകയാണ്. പക്ഷേ അതിന് കുറച്ച് ക്യാപിറ്റൽ കമ്പനി തന്നെ അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഉപയോഗിക്കാൻ വേണ്ടി നൂറ് കോടി രൂപ സർക്കാർ അത് അത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. വ്യവസായ മേഖലയ്ക്കും മറ്റ് മേഖലയുടെ എല്ലാം കാര്യങ്ങൾ ഇതിനകത്ത് ഓരോന്നെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ടൂറിസം, പൊന്മുടിയിലേക്കുള്ള റോപ്പ് വേ, മറ്റ് സ്ഥല സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ പൊതുവിദ്യാലയങ്ങളുടെ ഒരു പൊതുവായിട്ടുള്ള ബന്ധത്തിലുള്ള കാര്യം, ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാനുള്ളത് കേരളത്തിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ട് ഉള്ള ധാരാളം പദ്ധതികൾ, വിജ്ഞാന കേരളം പോലെയുള്ള കംപ്ലീറ്റ് ആൾക്ക് എംപ്ലോയ്മെൻറ്റ് കിട്ടാനും അവരെ എക്വിപ്പ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, പുതിയ ടെക്നോളജിയുടെ കുറേ കാര്യങ്ങളുണ്ട്. അതിനകത്ത് സാധാരണ ഇല്ലാത്ത ഒരു സാധാരണ ഇല്ലാത്തൊരു കാര്യമാണ് ഇപ്പോൾ സീനിയർ സിറ്റിസൺസിന് ന്യൂ ഇന്നിങ്സ് ഒരു പരിപാടി വെച്ചു. വാസ്തവത്തിൽ ഈ ബഡ്ജറ്റിൻ്റെ കാര്യമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പല ചർച്ച ചെയ്ത് കിട്ടിയ ഇൻപുട്ടുകളാണ്. ശ്രീ ക്രിസ് ഗോപാലകൃഷ്ണനാണ് ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ I T മേഖല, അദ്ദേഹം പറഞ്ഞു നമുക്ക് ഈ പ്രായമുള്ള ആളുകളെ കുറച്ച് ഉപയോഗിച്ചുകൂടെ, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ആളുകളാണ്, പത്തമ്പത്തഞ്ച് വയസ്സിൽ അറുപത് വയസ്സിലൊക്കെ റിട്ടയർ ചെയ്തിട്ട് ആളുകൾ പോയിരിക്കുന്നത്, വലിയ എക്സ്പെർട്ടൈസ് ഉണ്ട്. പലപ്പോഴും അവർക്ക് ഫണ്ടും മറ്റൊരു ചെറുപ്പക്കാരൻ വരുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഫണ്ടിൻ്റെ റിസോഴ്സസ് കാണും. അങ്ങനെയാണ് ഈ കെ ഹോം നമ്മുടെ ഈ പറഞ്ഞ ന്യൂ ഇന്നിങ്സ്, അതൊരു ഇനിഷ്യലി ഒരു അഞ്ച് കോടിയെ വെച്ചിട്ടുള്ളെങ്കിലും നിങ്ങൾക്കറിയാം കെ എഫ് സി ചിക്കൻ തുടങ്ങിയ ആള് അറുപതോ അറുപത്തഞ്ചാമത്തെ വയസ്സിൽ പോയിട്ടാണ് കെ എഫ് സി എന്ന് പറയുന്ന ചിക്കൻ കമ്പനി തുടങ്ങുന്നത്. അയാളുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ട് പോയതാ. വളരെ പ്രശസ്തനായ മനുഷ്യനാണ്. അദ്ദേഹത്തെ പറ്റിയുള്ള വാർത്തകളൊക്കെ ഐറ്റപ്പുകളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം നമുക്ക് കേരളത്തിലാണെങ്കിൽ പുതിയ കുട്ടികൾ മൂന്ന് ലക്ഷം, പ്രായമുള്ളവർ നേരത്തെ ആറ് ലക്ഷം ഉണ്ടായിരുന്നത് ഇപ്പം മൂന്ന് ലക്ഷം. ഇങ്ങനെയൊക്കെ ഒത്തിരി ഡെമോഗ്രഫിയുടെ പ്രശ്നമുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ പറയുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ബഡ്ജറ്റ് ഭാവിക്ക് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു ബഡ്ജറ്റാണ്. അതേസമയം ഇടക്കാലത്തുണ്ടായിരുന്ന വല്ലാത്തൊരു സ്ട്രിഞ്ചൻസി മാറി കുറച്ചുകൂടെ നമുക്ക് ഹോപ്പ്ഫുള്ളായിട്ട് പോകാൻ പറ്റുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളുണ്ടെന്ന് പ്രതീക്ഷ വെക്കുന്ന കാര്യമാണ്. പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യവും അമിതമായി പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പിരിഞ്ഞു പോകുന്ന അല്ലല്ലോ രീതി. പറഞ്ഞതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാണ് നേരത്തെ ശ്രമിച്ചത്. നേരത്തെ പറഞ്ഞതിനേക്കാളും കഴിഞ്ഞ റൂൾ മുന്നൂറിൽ മുഖ്യമന്ത്രി അവിടെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനേക്കാളും കൂടുതലാണ് ഇപ്പോൾ ഈ രണ്ട് ഡി രണ്ട് പിന്നെ കുടിശ്ശിക പെൻഷൻ അല്ല ശമ്പള പരിഷ്കരണ കുടിശ്ശിക നമ്മളന്ന് അവിടെ കമ്മിറ്റ് ചെയ്തതല്ല, പക്ഷെ അത് അഡീഷണലായിട്ട് കൊടുത്തു. അതാണ് പറഞ്ഞതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. ഉള്ള കാര്യം സത്യസന്ധമായി പറയും. ഇങ്ങനെ കേന്ദ്രം അമ്പതിനായിരം കോടി ഇപ്പോൾ യൂണിയൻ ബഡ്ജറ്റ് വന്ന ദിവസം എല്ലാവരും പറഞ്ഞതാണ് കേരളത്തിനൊന്നും മാറ്റി വെച്ചിട്ടില്ല, വേണ്ടത്ര എന്നല്ല, ന്യായമായിട്ടില്ല. റെയിൽവേയുടെ പണം കുറച്ചു, മറ്റുള്ള മേഖലയെ കുറച്ചു, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിന് പണം കൊണ്ടുവരുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം അവിടെ നടക്കുന്നത്. അപ്പം അത്രയും നമ്മളെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള തീരുമാനം എടുക്കുമ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നല്ല കോൺഫിഡൻസോടുകൂടി കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥിതി തന്നെയാണ്. അത് കേരളത്തിൻ്റെ ഭാവിക്ക് വേണ്ടി തന്നെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം. ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ച ഒരു കാര്യം, ലോകത്ത് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കോ അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ സ്ഥിതി വലിയ മാറ്റം ഉണ്ടാവുന്നതാണ് ഞാൻ എൻ്റെ വ്യക്തിപരമായ ധാരണയാണ്. വ്യക്തിപരമായി മാത്രമല്ല, കാരണം ഇന്നലെയാണല്ലോ നാൽപ്പത് മണിക്കൂർ ഈ ചങ്ങലയിട്ട് ആളെ കൊണ്ടുവന്ന് ഇന്ത്യയിൽ ഇറക്കിയത് അമേരിക്കയിൽ നിന്ന്. അപ്പോൾ ഓരോ സ്ഥലത്തും അവർ തീരുമാനിക്കുന്ന തരത്തിലേക്ക് എല്ലാ തരത്തിലുള്ള സംഗതികളും കൊണ്ടുപോകുമ്പോൾ ഇൻ്റർനാഷണൽ ട്രേഡിൽ, ഇൻ്റർനാഷണൽ റിലേഷൻഷിപ്പിൽ, എംപ്ലോയ്മെൻറ്റിലൊക്കെ വലിയ വ്യത്യാസം വരും. അപ്പോൾ ഇന്ത്യക്കകത്ത് നമുക്കൊരു പോസിറ്റീവായ കാര്യമുണ്ട്, നമുക്ക് വലിയൊരു മാർക്കറ്റുണ്ട്, നമുക്ക് ധാരാളം ജനങ്ങളുണ്ട്, ധാരാളം എഡ്യൂക്കേഷനുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഇവിടെ ഡെവലപ്പ് ചെയ്ത് നമുക്ക് സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നൊരു രാജ്യമാണ് നമ്മുടെ. അതനുസരിച്ചിട്ട് എക്കണോമിയെ സ്ട്രെങ്തൻ ചെയ്യുന്നതിനൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം ആലോചിക്കേണ്ട ഒരു ഘട്ടമല്ല, അത് ചെറിയൊരു കാര്യമല്ല. അങ്ങനെ ഒരു കാര്യം കൂടി പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. ആ തരത്തിൽ ഭാവിക്ക് വേണ്ടിയിട്ട് ഉള്ള കാര്യമാണ്. കപടമായ കാര്യങ്ങളോ ഇല്ലാത്ത വാഗ്ദാനങ്ങളോ നടത്തുന്നതല്ല, പറഞ്ഞ കാര്യങ്ങൾ എപ്പോഴും നടത്താൻ ശ്രമിക്കുന്ന തരത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ കാര്യത്തെ കണ്ടിട്ടുള്ളത്. ഞാൻ വ്യക്തിപരമായ അത്തരം ഒരു കാര്യത്തെ തന്നെയാണ് പിന്നെ ശ്രമിക്കുന്നത്. കൂടുതലും പിന്നെ ഈ ഈ ചുമ്മാതെ ഒരു ഒരു കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ നല്ലത് കൃത്യമായി ജനങ്ങളോട് ധാരണ പറഞ്ഞു ചെയ്യുന്ന അതായിരിക്കും നല്ലതെന്നുള്ള തരത്തിലാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് ഈ ബഡ്ജറ്റൊന്ന് നോക്കി അത് സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയണം. കാരണം നിങ്ങളാണ് എല്ലാ ദിവസവും ഇത്തരം കാര്യങ്ങളിലൊക്കെ നിരന്തരമായി ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. അതൊന്ന് നോക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാ സപ്പോർട്ടും മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഗവൺമെൻറ് വന്നിട്ടുണ്ട്. വ്യക്തിപരമായ ധനകാര്യമന്ത്രി എന്ന നിലയിലും വളരെ പോസിറ്റീവായിട്ടാണ് കഴിഞ്ഞ നാല് വർഷവും പൂർണ്ണ ബജറ്റ്, ഇപ്പോൾ അഞ്ചാം നാല് ബജറ്റും അതിനു മുമ്പൊരു അപ്ഡേറ്റഡ് ബഡ്ജറ്റും അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാ സമയവും വളരെ നല്ല സപ്പോർട്ടാണ് മാധ്യമപ്രവർത്തകരുടെ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പറയണം. കാരണം ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് it is a starting point, not an end point. ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇനിയിപ്പം ചർച്ച കഴിഞ്ഞിട്ട് ചിലപ്പോൾ അപ്ഗ്രഡേഷനൊക്കെ വരുമായിരിക്കും, വരും, അല്ല കേൾക്കും, ചർച്ചകൾ കേൾക്കും. പക്ഷെ പിന്നീട് ചെയ്യേണ്ടത് ഒരു വർഷക്കാലമാണ്. അതിന് ഏറ്റവും വലിയ സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഈ കിഫ്ബിയുടെ വരുമാന സ്രോതസ്സുകളെ
ഏതാ
അൻപത് ശതമാനം വർദ്ധിച്ചത് അത് ഏതെങ്കിലും തരത്തിൽ സാധാരണക്കാരെ ബാധിക്കുന്ന
അത്? പിന്നെ അങ്ങനെ സാധാരണക്കാരെ ബാധിക്കുന്നൊരു വിഷയമായി വരുന്നതല്ല. നമ്മൾ ശതമാനം പറഞ്ഞു കഴിഞ്ഞാൽ തോന്നാം അമ്പത് ശതമാനം വലിയ വർധനയാണ് വന്നത്. ആ റേറ്റ് നിങ്ങൾ കണ്ടു കാണും.
ഒരാൾ
ആ ആ ഒരു അഞ്ച് രൂപയുള്ള രണ്ടര സെന്റിനാണ്. ആറെന്ന് പറഞ്ഞാൽ രണ്ടര സെന്റാ. അഞ്ച് അഞ്ച് രൂപ രണ്ടര സെന്റിന് അഞ്ച് രൂപയായിരുന്നു ഒരു വർഷം അടയ്ക്കേണ്ടത്. അത് ഏഴര രൂപയായി. പെർസെൻറ്റേജ് പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റാണ്. കഴിഞ്ഞ ഫിഫ്റ്റി ഇയേഴ്സായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യാത്തൊരു വില. കാരണം ഇതിൽ നിന്ന് ആകെ ഉണ്ടാകുന്ന പത്തോ നൂറോ കോടി രൂപയുടെ വരുമാനം ഉള്ളെന്നുള്ളതുകൊണ്ട് അതിങ്ങനെ നെഗ്ലക്ട് ചെയ്തിരുന്നു. പക്ഷേ അത് പ്രോപ്പറായിട്ട് ഇപ്പോൾ തന്നെ തൊള്ളായിരം കോടി രൂപയുടെ ഡിജിറ്റലൈസേഷനും കമ്പ്യൂട്ടറൈസേഷനുമാണ് ഈ വില്ലേജ് ഓഫീസ് മാത്രം സർവേക്കൊക്കെ ആയിട്ട് നമ്മൾ ചിലവാക്കി സിസ്റ്റമാക്കി. ഇപ്പോൾ ഇപ്പോൾ ഈ ഭൂമി എന്നൊക്കെ പറഞ്ഞ പഴയ റവന്യൂ സെക്രട്ടറിയാണ് ഇപ്പോഴത്തെ ഫിനാൻസ് സെക്രട്ടറി. ഇതൊക്കെ ഒരു ഒരു സ്വിച്ചിൽ നമ്മുടെ മുഴുവൻ ഡാറ്റയും കയ്യിൽ കിട്ടുന്ന തരത്തിലേക്ക് അഡ്വാൻസ് ചെയ്ത് പോകുന്ന. അപ്പോൾ അതിൻ്റെ പണമൊന്നും ഇതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ അഞ്ച് രൂപ എന്നുള്ളത് ഏഴര രൂപയാക്കി എന്നുള്ളതിന് വേണമെങ്കിൽ ഒരു പ്രതിഷേധം പറയാം. പക്ഷെ ജനങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ജനങ്ങളെ അങ്ങേയറ്റത്തെ വിശ്വാസത്തിലെടുത്ത് ഈ കാര്യം ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ കിഫ്ബിയുടെ വരുമാന സ്രോതസ് വർദ്ധിപ്പിക്കാനുള്ള പറയുന്നുണ്ട് നിലവിൽ. അതെങ്ങനെയാണ് ഈ യൂസർ ഫീ പോലുള്ള മോഡലുകളാണോ അതോ ഇങ്ങനെ ഫിനാൻഷ്യൽ മോഡലുകളാണോ ഇനി വരാൻ പോകുന്നത്?
കിഫ്ബിയുടെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് ഇതീ പറഞ്ഞത് തന്നെ ഒരു വരുമാന സ്രോതസ്സായ മോഡലാണ്. ഇപ്പോൾ കൊല്ലത്ത് നമുക്ക് അവിടെ അവരുടെ സ്ഥലം കിട്ടി, കൊല്ലം ടൗണിൽ നടക്കുക, ചിന്നക്കട തന്നെയാണ്. അവിടെ അത് കിട്ടിയാൽ പത്ത് വർഷത്തിനകം, സാധാരണ പത്തോ മുപ്പതോ വർഷം കൊണ്ട് കിട്ടേണ്ട ക്യാപിറ്റൽ റിട്ടേൺ കിട്ടേണ്ട ഒരു മോഡലാണ് കിഫ്ബി. കുറച്ച് ലോങ് ജസ്റ്റേഷനാണ് സാധാരണ. പക്ഷേ ടൗണിൻ്റെ നടുക്ക് ഒരു വലിയ കൊമേഴ്സ്യൽ കോംപ്ലക്സ് വന്നു കഴിഞ്ഞാൽ ആ പണം അതിനേക്കാളും വേഗത്തിൽ കിട്ടും. നമ്മുടെ കയ്യിൽ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നതിൻ്റെ കൂട്ട് അസറ്റ് മോണിറ്റൈസേഷൻ ആ തരത്തിൽ ചെയ്യാനല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ സെൻട്രൽ പലപ്പോഴും ഉപയോഗിക്കാൻ വേണ്ടത്ര ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥലം കിടക്കുന്നു, മറ്റു കാര്യങ്ങളുണ്ട്, അതുണ്ടാവാം. പിന്നെ ഇത് ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ടോളിൻ്റെ കാര്യം അല്ലെങ്കിൽ ഇന്നത് തീരുമാനിച്ചെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഇത്തരം കാര്യങ്ങൾ പലതും ചർച്ച ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വാർത്ത വന്നുകൊണ്ട് ഞാൻ പറയാം, ഒരു കാര്യം പറയാം, കേരളത്തിന് പുറത്തുള്ള ആളുകൾ അല്ലെങ്കിൽ കേരളത്തിലുള്ള കമ്പനികൾ, കേരളത്തിലുള്ള കമ്പനികളല്ലേ ഇപ്പോൾ നാഷണൽ ഹൈവേ ഒക്കെ എടുക്കുന്നത്, എല്ലാം ടോൾ റോഡാണ്, വലിയ എമൗണ്ടിലാണ് എടുക്കുന്നത്. അതിന് നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ നാട്ടിൽ ഇത് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തണമെന്നുള്ളതിന് അല്ലെങ്കിൽ വരുമ്പോൾ നമ്മളതിന് തടസ്സം പറയുന്നത് ശരിയല്ല. എന്തായാലും KIIFB originally as per the KIIFB act revenue generating മോഡലുകൾ വേണം എന്ന് തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇപ്പോൾ തന്നെ റവന്യൂ ജനറേറ്റിംഗ് ആയ കുറേ സ്കീമുകളുണ്ട്. അതിനകത്ത് രാഷ്ട്രീയ വ്യത്യാസമൊന്നും ഇല്ലാതെ തന്നെയാണ് ഈ വലിയ പദ്ധതികൾ എല്ലായിടത്തും കൊടുത്തത്. പക്ഷേ എല്ലാം റവന്യൂ ജനറേറ്റിംഗ് ആക്കാൻ പറ്റത്തില്ല. ആശുപത്രി റവന്യൂ ജനറേറ്റിംഗ് ആക്കാൻ പറ്റുമോ? സ്കൂള് റവന്യൂ ജനറേറ്റിംഗ് ആക്കാൻ പറ്റുമോ? അപ്പോൾ അതിന് നോക്കുന്ന തരത്തിലാണ് എന്തായാലും ഈ സംവിധാനം നിലനിൽക്കാനും ഇത് മുന്നോട്ട് പോകാനും പറ്റുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. അത് കൃത്യമായി നേരത്തെ ഉള്ളതാണ്, ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ ആ കാര്യത്തിനെ സംബന്ധിച്ച്.
മിനിസ്റ്റർ സാർ, അങ്ങനെ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ റവന്യൂ ജനറേറ്റിംഗ് കപ്പാസിറ്റി ഉള്ള സ്കീംസ് മാത്രമായിട്ട് ഒതുങ്ങുമോ?
അങ്ങനല്ല, ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഏകദേശം ഇപ്പം പന്ത്രണ്ടായിരം കോടി രൂപയാണ് ഒരു വർഷം നമ്മുടെ ഈ പറഞ്ഞ തുകയ്ക്കകത്തുനിന്ന് നമ്മുടെ കിഫ്ബിയുടേതായിട്ട് മാറേണ്ടി വരുന്നത്. നേരത്തെ ഈ പന്ത്രണ്ടായിരം കോടി നമ്മുടെ ബോറോയിങ്ങിനകത്തോ നമ്മുടെ ഇതിനകത്തോ വരുമായിരുന്നില്ല. അത് കിഫ്ബിയുടെ പൊതു ഇതിൽ പോകുന്നതാണ്. അപ്പോൾ ഇത് പിന്നെ നോക്കിയിട്ട് സി ആൻഡ് എ ജിയും അതിൻ്റെ ഭാഗമായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റും ഒക്കെ റവന്യൂ ജനറേറ്റിംഗ് ആയിട്ട് വരുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അത് കാരണം സുപ്രീം കോടതിയിലൊക്കെ പറഞ്ഞത് തന്നെ ഇത് ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻഡായിട്ട് കാണണം, അതുകൊണ്ട് ബോറോയിങ് ബാധിക്കണമെന്നൊക്കെ അവർ പറഞ്ഞ കാര്യം നിൽക്കട്ടെ. പക്ഷെ നാലായിരം കോടി ശരാശരി ഇപ്പോൾ ഒരു വർഷം കിഫ്ബിക്ക് സംസ്ഥാനത്തിൻ്റെ ഗ്രാൻഡായിട്ട് കൊടുക്കുന്നുണ്ട്. മോട്ടോർ വെഹിക്കിൾ ടാക്സിൻ്റെ പകുതി, പെട്രോളിൻ്റെ വൺ റുപ്പി, ഇത് അവർക്ക് കൃത്യമായിട്ട് അഷ്വേർഡായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആയിരം രൂപ നൂറ് കോടി മുടക്കി ഒരു സ്വകാര്യ വ്യക്തി തുടങ്ങുന്നതിൻ്റെ അത്രയും പ്രഷറില്ല കിഫ്ബിക്ക്. കാരണം ഫിഫ്റ്റി പെർ ഏകദേശം ഇത്രയും രൂപ ഇങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പോൾ കുറച്ചുകൂടി നല്ല ഒരു മോഡലായിട്ട് തിരിച്ചു പിടിക്കുന്ന പണം കുറച്ചുകൂടെ കുറയ്ക്കാവുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ തന്നെ I T പാർക്കിന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടെക്നോ പാർക്കിലും സൈബർ പാർക്കിലും ഒക്കെ ഉള്ള ചില സ്കീമുകൾക്ക് ഓൾറെഡി കിഫ്ബി വഴി കൊടുത്തിട്ടുണ്ട്. ഗിഫ്റ്റ് സിറ്റി എന്ന് പറയുന്ന വലിയൊരു പരിപാടിയാണ്. ഇന്നും ഗിഫ്റ്റ് സിറ്റിക്ക് എനിക്ക് ഇരുന്നൂറ് കോടി രൂപയ്ക്ക് അടുത്ത് വെച്ചിട്ടുണ്ട് എറണാകുളം പാല. അതുപോലുള്ള പദ്ധതിക്കൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അതിനും റിട്ടേൺ കിട്ടുമ്പോൾ തരണമെന്ന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റതുപോലെ വളരെ ഹെവി ആയിട്ടുള്ള ഇത് വരുന്ന ആയിരിക്കത്തില്ല ഇതിൻ്റെ റവന്യൂ മോഡൽ.
ഈ കെ ഫോൺ ട്രാൻസ്ലേറ്ററൊക്കെ കിഫ്ബിയുടെ ഏത് പ്രോജക്റ്റാണ് റവന്യൂ സോഴ്സ് ആണല്ലോ, അതിൽ നിങ്ങൾക്ക് വരുമാനമുണ്ടോ?
അതെല്ലാം പൂർണ്ണമായിട്ടില്ലല്ലോ. ഇപ്പോഴും ഇപ്പോഴും അതിൻ്റെ നെറ്റ്വർക്കിന് നൂറ് കോടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. ബഡ്ജറ്റിൽ നിന്ന് വെക്കും, കിഫ്ബിയിൽ നിന്നും വെക്കും, അങ്ങനെ വെച്ചിട്ടാണ് ഇതൊക്കെ വരുന്നത്. അത് അതെല്ലാം തിരിച്ച് വരുമാനം ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ കെ ഫോണിൻ്റെ ലൈനുകൾ വലിച്ചതിന് പൈസ മേടിക്കുന്ന തരത്തിൽ, അവർ ഫീസ് മേടിക്കുന്ന തരത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിന് ലാഭ വളരെ ലാഭകരമായി വന്നിട്ടില്ല, പക്ഷെ എന്നാലും അത് ചെയ്യുന്നുണ്ട്.
പക്ഷേ ഈ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലാണ് ദിവസ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കും
എൽ ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ പ്രകടന പത്രിക രണ്ടായിരത്തഞ്ഞൂറ് രൂപയാക്കുമെന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞ കാര്യത്തിൽ നിന്നും പുറകോട്ട് പോകുന്ന പ്രശ്നമൊന്നുമില്ല. എൽ ഡി എഫിൻ്റെ പ്രകടന പത്രിക തയ്യാറാക്കുന്ന സമയത്ത് കേരളത്തിന് ഇത്രയേറെ നമ്മുടെ പണം വെട്ടിക്കുറയ്ക്കുന്ന പരിപാടിയില്ലായിരുന്നു അവിടെ. അതിനുശേഷമാണ് അമ്പതിനായിരം കോടിയിലധികം രൂപ വെട്ടിക്കുറച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വലിയ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ അത്രയും പണം ചെലവാക്കിയിട്ട് പെട്ടെന്ന് എൽ ഡി എഫ് ഗവൺമെൻറ് വന്നപ്പോഴേക്കും രണ്ടാം ഗവൺമെൻറ് വന്നപ്പോഴേക്കും നമുക്ക് വലിയ സാമ്പത്തിക പിടുത്തം വന്നു. കഴിഞ്ഞ വർഷം അഞ്ച് ഗഡു നമ്മൾ കൊടുക്കാൻ പറ്റില്ല. അഞ്ച് ഗഡു എന്ന് പറഞ്ഞാൽ അയ്യായിരം കോടിയാണ്. ആ അയ്യായിരം കോടി രണ്ടായിരം കോടി ഇപ്പോൾ കൊടുത്തു തീർത്തു. അടുത്ത വർഷം മൂവായിരം കോടി കൂടെ കൊടുക്കണം. മൂവായിരം കോടി എന്ന് പറഞ്ഞാൽ വലിയ തുകയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ കൊടുക്കുക എന്നുള്ള പ്രയോറിറ്റി ആദ്യം നടപ്പിലാക്കുക എന്നുള്ളത് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം വെട്ടിക്കുറയ്ക്കുക എന്നുള്ളത് പ്രകടന പത്രിക തയ്യാറാക്കുന്ന സമയത്ത് ഇത്രയും വെട്ടിക്കുറച്ചിട്ടില്ല. അതിനുശേഷം രണ്ടാമത് എൽ ഡി എഫ് ഗവൺമെൻറ് വന്നപ്പോൾ വാശിപൂർവ്വമായി വെട്ടിക്കുറവ് വരുത്തി. അതിനെ നേരിട്ടുകൊണ്ടാണ്. എന്നാലും പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊന്നും പുറകോട്ട് പോയാലും നമ്മൾ പരമാവധി അത് അഡ്വാൻസ് ചെയ്ത് പോകും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ആദ്യം ഇത് കൊടുക്കുക, മൂവായിരം കോടിയും കൂടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു നല്ല ഉത്തരവാദിത്തമാണ്. അത് കൊടുത്തു തീർക്കും. ബാക്കി കാര്യങ്ങൾ അത് അതിന് അപ്പം തന്നെ ആലോചിക്കും. പ്രകടന
ബജറ്റ് ബജറ്റിൽ തന്നെ വേണമെന്നില്ല, അല്ലാതെ തീരുമാനം.
ഈ പ്രകടന പത്രിക പറഞ്ഞ അല്ല, ബഡ്ജറ്റിൽ തന്നെ വേണമെന്നില്ല. അത് ബഡ്ജറ്റിൽ പറഞ്ഞിട്ട് തീരുമാനിക്കണമെന്നില്ല. ഈ ഏതാ
പെൻഷൻ തീർത്താ ഉണ്ടാവുമോ? പെൻഷൻ തീർന്നിട്ട് പ്രഖ്യാപിക്കും.
ഈ ഈ പെൻഷൻ്റെ പറഞ്ഞിട്ടുണ്ടല്ലോ, അടുത്ത വർഷമാണ് മൂന്നും പറഞ്ഞേക്കുന്നത്.
പെൻഷൻ
അതിന് യാതൊരു സംശയമില്ല. മൂവായിരം കോടി അതിന് കണ്ടിട്ടുണ്ട്.
അത് കഴിഞ്ഞ് പുതിയത് ഇൻക്രീസ് ചെയ്യും.
അതിനുശേഷം കുടിശ്ശികയല്ല ഈ പിന്നെ കൂട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥിതിയാണ്. ഈ തരത്തിൽ നല്ലപോലെ ഫിനാൻഷ്യൽ ഗ്രോത്തും സെൻട്രലിൽ നിന്ന് നമുക്ക് തരാനുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. സെൻട്രലിൽ നിന്ന് തരാനുള്ളത് വന്നാൽ പ്രകടന പത്രികയിലെ മുഴുവൻ കാര്യങ്ങൾ മാത്രമല്ല, സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിലൊന്നും ഒരു തടസ്സവും വരുന്ന കാര്യമില്ല. കിട്ടാനുള്ളതിൻ്റെ എത്ര വലിയ ഗ്യാപ്പാണ്.
ഈ കുഞ്ഞുങ്ങൾ കുറയുന്നു എന്ന് പറഞ്ഞത് മൈഗ്രേഷൻ മാത്രമാണ് കാരണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിശദാംശങ്ങൾ കുഞ്ഞുങ്ങൾ, കേരളത്തിൽ കുട്ടികളുടെ ന്യൂബോൺ
ഏതിൻ്റെ കുട്ടികളുടെ എണ്ണവും മൈഗ്രേഷനായിട്ടൊരു ബന്ധമില്ല.
അല്ല, അതാണ് കാരണം.
അല്ല, മൈഗ്രേഷനായിട്ട് ബന്ധമില്ല. അത് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടെ ജനിച്ചു വീഴുന്ന കുട്ടികളുടെ എണ്ണം കുറയുന്നു. മൈഗ്രേഷൻ വരുമ്പോൾ എന്താ, രണ്ട് കണക്കുണ്ടത്. ഒന്ന്, ജനിച്ചു വീഴുന്ന കുട്ടികളുടെ എണ്ണം മൂന്ന് മൂന്നര ലക്ഷത്തിന് താഴേക്ക് വരുന്നൊരു വർഷം. പക്ഷെ ഇപ്പം കേരളത്തിലെ പോപ്പുലേഷനിലെ ചെറുപ്പക്കാരും പ്രായമുള്ളവരും തമ്മിലുള്ളവരുടെ അന്തരം കുറയുന്നതിന് ഒരു കാര്യം, അന്തരം വർദ്ധിക്കുന്നതിന് ഒരു കാര്യം, കുറേയേറെ പേര് പുറത്തേക്ക് പോകുന്നതാണ്. പക്ഷെ ജനനനിരക്ക് കുറഞ്ഞു എന്നുള്ളത് അതിബാധകമല്ലല്ലോ. എല്ലാ ഡെവലപ്ഡ് രാജ്യങ്ങളിലും യൂറോപ്പിലും അമേരിക്കയിലും നോക്കിയാൽ സാമ്പത്തിക വളർച്ച അനുസരിച്ചിട്ട് നമ്മൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, സ്കൂൾ കോളേജ് ക്ലാസ്സിൽ തന്നെ പഠിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ എക്കണോമിക്സിൻ്റെ ബേസിക് പ്രിൻസിപ്പിളിൽ തന്നെ ഇത്തരം പോപ്പുലേഷൻ കൺട്രോളിനകത്ത് പറയുന്നതിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്ഥലത്തുള്ളതിനേക്കാളും കുട്ടികൾ കുറയും വളരെ അഫ്ലുവൻ്റ് ആയിട്ടുള്ള സൊസൈറ്റിയിൽ. കേരളത്തിൽ സാമ്പത്തിക വരുമാനം വർദ്ധിക്കുന്ന ജീവിത സ്റ്റാൻഡേർഡ് ഉയർന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു ഇഷ്യൂ പറഞ്ഞത്. ബഡ്ജറ്റിനകത്ത് എല്ലാം കൂടെ പറയാൻ സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ സമയമില്ലാത്തതുകൊണ്ടാണ്. ആറ് ലക്ഷം പേർക്കുണ്ടായിരുന്നപ്പോഴത്തെ സ്കൂളും ആറ് ലക്ഷം പേർക്കുണ്ടായിരുന്നപ്പോഴത്തെ ടീച്ചർമാരും ഒരു വർഷം ആറ് ലക്ഷം പേര് ചേരുന്ന സമയത്ത് എല്ലാ സംവിധാനവും ഉണ്ട്. ഇത് വരുമ്പോൾ ഓരോ രംഗത്തും ഇത് ബാധിക്കും.
ഭാവിയിൽ വരുമ്പോൾ ചെറിയൊരു പ്രശ്നമല്ല നമ്മൾ നേരിടുന്നത്.
ജനസംഖ്യാ പരിണാമവുമായി കൂട്ടിച്ചേർത്ത് വേണം കുടിയേറ്റത്തെ കാണാനെന്നുള്ളത്.
അത് എന്താ പറഞ്ഞാൽ ജനസംഖ്യ ആളുകൾ ഉണ്ടാവുന്നത് ജനസംഖ്യയുടെ കുറയുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഉണ്ടാവുന്ന ചെറുപ്പക്കാരിലൊരു അമ്പതിനായിരം പേര് ഒരു വർഷം പുറത്തേക്ക് വന്നു. അപ്പോൾ ഇവിടെ വർക്കിംഗ് വർക്ക് ചെയ്യാവുന്ന കപ്പാസിറ്റി ഉള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള യൂത്ത് കുറയുന്നു. അതാണ് ജനസംഖ്യാ പരിണാമവും കുടിയേറ്റമായിട്ട്. അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നല്ല ശമ്പളവും ജോലിയൊക്കെ കിട്ടാവുന്ന പല മേഖലയുണ്ട്. പക്ഷേ ഇവിടുന്ന് അവിടെ പോകുന്ന പലരുടെയും സാഹചര്യം.